Hi friends, Kerala P S സിയുടെ L D C L G S പരീക്ഷകൾക്ക് തയ്യാറാവുന്നവർക്കുള്ള ക്ലാസ്സുകളുടെ പരമ്പരയാണ് the L D സിയിൽ. നമുക്കറിയാം ലോകഭൂമിശാസ്ത്രം, അതിൽ ആ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്, അതിൽ അന്തരീക്ഷ പാളികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമേത്? ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം, സംശയം വേണ്ട, ഏതായിരിക്കും ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം തന്നെ നൈട്രജൻ തന്നെ. ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം തന്നെ നൈട്രജൻ തന്നെ. അതേസമയം ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജനും പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജനുമാണ്. അന്തരീക്ഷത്തിന് നമുക്കറിയാം പ്രധാനമായും നമുക്ക് നാല് പാളികളെ കുറിച്ച് ഓർത്തു വെച്ചാൽ മതി തൽക്കാലം. ഒന്ന് ട്രോപ്പോസ്ഫിയർ ആണ്. അത് അന്തരീക്ഷ പാളിയിലെ ഏറ്റവും താഴെയുള്ള പാളിയാണ്, അഥവാ ഭൂവൽക്കത്തോട് ചേർന്നുള്ള പാളിയാണ്. ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞാൽ സ്ട്രാറ്റോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയറിന് തൊട്ടു മുകളിലുള്ള പാളിയാണ്. അത് കഴിഞ്ഞാൽ മെസോസ്ഫിയർ ആണ്. അത് ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള പാളിയാണ്. ഏറ്റവും പുറമേയുള്ള പാളി തെർമോസ്ഫിയർ ആണ്. ഇങ്ങനെ നാല് പാളികളെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. അപ്പം അന്തരീക്ഷത്തിൽ ഈ ഘടകങ്ങൾ, അവിടുത്തെ ചൂട്, അതിൻ്റെ സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച് അന്തരീക്ഷത്തെ നാല് പാളികളാക്കിയിട്ടുണ്ട്. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാതകങ്ങളുണ്ട്, പൊടിപടലമുണ്ട്, ജലബാഷ്പമുണ്ട്, ഇതൊക്കെ അടങ്ങിയതാണ് അന്തരീക്ഷം. ഭൂമിയുടെ പുതപ്പാണ്. ആ പുതപ്പിനെ നാല് പാളികളാക്കി മാറ്റിയിട്ടുണ്ട്. ഏറ്റവും അടിയിലുള്ളത് ട്രോപ്പോസ്ഫിയർ, തൊട്ടുമുകളിലുള്ളത് സ്ട്രാറ്റോസ്ഫിയർ, അതിന് തൊട്ട് മുകളിലുള്ളത് മെസോസ്ഫിയറും തെർമോസ്ഫിയറും. അപ്പൊ ടോപ്പിലിരുന്ന് സ്ട്രോ ഇട്ട് ജോ ജ്യൂസ് കുടിക്കുകയാണ് എം ടി എന്ന് ഓർത്തു വെച്ചാൽ മതി. ടോപ്പിലിരുന്ന് ട്രോപ്പോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ ടോപ്പിലുള്ള പാളിയല്ല, ഏറ്റവും താഴെയുള്ള പാളിയാണ്. സ്ട്രോ ഇട്ട് സ്ട്രാറ്റോസ്ഫിയർ, ജ്യൂസ് കുടിക്കുകയാണ് എം ടി. എം എന്ന് പറഞ്ഞാൽ മെസോസ്ഫിയർ, ടി എന്ന് പറഞ്ഞാൽ തെർമോസ്ഫിയർ. ഇങ്ങനെ നാല് പാളികളാണ് അന്തരീക്ഷത്തിനുള്ളത്. അതിലേറ്റവും ഭൂവൽക്കത്തോട് ഏറ്റവും ചേർന്ന പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അത് ഏറ്റവും ടോപ്പിലാണെന്ന് വിചാരിച്ചിരിക്കേണ്ട. ആ ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം എട്ട് ടു പതിനെട്ട് കിലോമീറ്റർ ആണ്. എട്ട് മുതൽ പതിനെട്ട് കിലോമീറ്റർ ആണ്. എട്ട് വെച്ച് ഓർത്തു വെച്ചാൽ മതി, വളരെ ഈസി ആയിട്ട് ഓർത്തു വെക്കാൻ പറ്റും. എട്ട് അൻപത് എൺപത് ഓർത്തു വെക്കുക. എട്ട് അൻപത് എൺപത്, എട്ടും എൺപതും സാമ്യമുണ്ടല്ലോ, എൺപതും അമ്പതും സാമ്യമുണ്ടല്ലോ, ഇത് ഓർത്തു വെച്ചാൽ മതി. അപ്പൊ ട്രോപ്പോസ്ഫിയർ എട്ട് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെയാണ്.
ജീവജാലങ്ങൾക്ക് അനുയോജ്യമായ സാഹചര്യങ്ങളാണ് ജൈവമണ്ഡലം ട്രോപ്പോസ്ഫിയറിലാണ്. ജൈവമണ്ഡലം മനുഷ്യന്റെ ഭവനം എന്നൊക്കെ ഇത് അറിയപ്പെടും. മനുഷ്യന്റെ ഭവനം, മനുഷ്യരുടെ ഭവനം. കാരണം മനുഷ്യരും ജീവജാലങ്ങളൊക്കെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളുള്ളത് ഇവിടെയാണ്. ദൈനംദിന കാലാവസ്ഥയെ ബാധിക്കുന്ന മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ ഇതൊക്കെ ട്രോപ്പോസ്ഫിയറിലാണ്. ഇപ്പം ട്രോപ്പോസ്ഫിയർ എട്ട് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ ജൈവമണ്ഡലം ട്രോപ്പോസ്ഫിയറിലാണ്. മനുഷ്യരുടെ ഭവനം എന്നറിയപ്പെടുന്നു. ജീവജാലങ്ങൾക്ക് അനുയോജ്യമായ സാഹചര്യമുണ്ട്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയവയൊക്കെ എന്തിലാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞാൽ അടുത്ത പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഞാൻ പറഞ്ഞിട്ട് എട്ട്, എൺപത്, അൻപത് ഓർത്ത് വെക്കുക. അപ്പൊ അടുത്തത് അമ്പത് കിലോമീറ്റർ വരെ. ഇരുപത് മുതൽ അമ്പത് എന്ന് പറയാറുണ്ട്, പതിനെട്ട് മുതൽ അൻപത് എന്ന് പറയാറുണ്ട്. ട്രോപ്പോസ്ഫിയറിലാണ് ജൈവമണ്ഡലമെങ്കിൽ സ്ട്രാറ്റോസ്ഫിയറിൽ നമ്മൾ ഓർത്തു വെക്കേണ്ടത് ഓസോൺ പാളിയാണ്. ഓസോൺ പാളി ഈ പാളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും എന്ത് കുറയും? ടെമ്പറേച്ചർ കുറയും. ഉയരം കൂടുന്തോറും ചൂട് കുറയും. ഓരോ നൂറ്റി അറുപത്തി അഞ്ച് മീറ്ററിനും ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തി അഞ്ച് മീറ്ററിനും ട്രോപ്പോസ്ഫിയറിൽ ഒരു ഡിഗ്രി സെന്റിഗ്രേഡ് കുറയും. എന്നാൽ സ്ട്രാറ്റോസ്ഫിയറിലല്ല, അതിൻ്റെ താഴെയുള്ള പാളി സമതാപ മേഖല എന്നാണ് അറിയപ്പെടുന്നത്. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴെയുള്ള പാളി സമതാപ മേഖല എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഇങ്ങനെ ചൂടിന് വ്യത്യാസമില്ല. എന്നാൽ സ്ട്രാറ്റോസ്ഫിയറിലെ മുകളിലേക്ക് പോകുന്തോറും ചൂടിൽ വ്യത്യാസം അനുഭവപ്പെടും. അപ്പൊ സമതാപ മേഖല സ്ട്രാറ്റോസ്ഫിയറുമായി ബന്ധപ്പെട്ടതാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇവിടെ വിമാനങ്ങളുടെ സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലമാണ്. കാരണം അവിടെ തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയാണ്, വായു അറകളുടെ അസാന്നിധ്യമുണ്ട്. അത് കഴിഞ്ഞാൽ മെസോസ്ഫിയർ ആണ്. അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ, എൺപത്തഞ്ച് കിലോമീറ്റർ, ഏകദേശം അമ്പത് ടു എൺപത്, എൺപത്തഞ്ചൊക്കെ വരും. ഇതാണ് മെസോസ്ഫിയർ എന്ന് പറയുന്നത്. മെസോസ്ഫിയറിലാണ് ഉൽക്കാവർഷം നടക്കുന്നത്. ഈ മെസോസ്ഫിയറിലേക്ക് ഉൽക്കകൾ പ്രവേശിക്കുമ്പോഴാണ്, കാരണം ഈ മെസോസ്ഫിയറിന്റെ മുകളിലുള്ള തെർമോസ്ഫിയറിൽ അധികം വായുവൊന്നുമില്ല, പക്ഷെ മെസോസ്ഫിയറിൽ വായു ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉൽക്കകൾ അവിടേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഉൽക്കകൾ കത്തിയെരിഞ്ഞ് ഉൽക്കാവർഷം കാണപ്പെടുന്ന മണ്ഡലം മെസോസ്ഫിയറാണ്. അപ്പൊ ട്രോപ്പോസ്ഫിയറിൽ ജൈവമണ്ഡലം, സ്ട്രാറ്റോസ്ഫിയറിൽ എന്താണുള്ളത്? സ്ട്രാറ്റോസ്ഫിയറിൽ ഒന്ന് ഓർത്ത് നോക്ക്, ഓസോൺ പാളി. മെസോസ്ഫിയറിൽ ഉൽക്കാവർഷം കാണപ്പെടുന്ന മേഖലയാണ്, ഉൽക്കാപിണ്ഡങ്ങൾ. അപ്പോൾ ഉൽക്കാവർഷ പ്രദേശമാണ്. ഭൂമിയിലെ ഭൂരിഭാഗം ഉൽക്കകളും ഈ മേഖലയിൽ പ്രവേശിച്ച് ഘർഷണത്താൽ കത്തിയെരിയുന്നുണ്ട്. അടുത്തതാണ് തെർമോസ്ഫിയർ. എൺപത് മുതൽ അറുപത് അറുന്നൂറ് കിലോമീറ്റർ വരെയാണ്. അപ്പോൾ എട്ട് പതിനെട്ട് സ്ട്രാറ്റോ ട്രോപ്പോസ്ഫിയർ, പതിനെട്ട് ടു അൻപത് സ്ട്രാറ്റോസ്ഫിയർ, അൻപത് ടു എൺപത് മെസോസ്ഫിയർ, എൺപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലം തെർമോസ്ഫിയർ, അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ്.
ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ഏത്? ഇപ്പൊ നമുക്കറിയാം ട്രോപ്പോസ്ഫിയർ, ട്രോപ്പോസ്ഫിയറിന്റെ മുകളിൽ സ്ട്രാറ്റോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയറിന്റെ മുകളിൽ മെസോസ്ഫിയർ, മെസോസ്ഫിയറിന്റെ മുകളിൽ തെർമോസ്ഫിയർ ഉണ്ട്. ഈ പാളികളെയൊക്കെ വേർതിരിക്കുന്ന സംക്രമണ പാളികളുണ്ട്. അതായത് ട്രോപ്പോസ്ഫിയറിൽ നിന്ന് സ്ട്രാറ്റോസ്ഫിയറിലേക്ക് മാറ്റുന്ന സംക്രമണത്തിന്റെ പാളി. ആ പാളിനെ ഓർത്തു വയ്ക്കാൻ വളരെ എളുപ്പമാണ്. ആദ്യം ട്രോപ്പോസ്ഫിയറും പിന്നെ സ്ട്രാറ്റോസ്ഫിയറും ആണല്ലോ. ഈ രണ്ടിനെയും വേർതിരിക്കുന്ന പാളി ഏറ്റവും താഴത്തുള്ള പാളി ഏതാ നോക്കുക, ട്രോപ്പോസ്ഫിയർ. അപ്പൊ ട്രോപ്പോപാസ്. അടുത്തത് സ്ട്രാറ്റോസ്ഫിയർ, അതിന്റെ മുകളിൽ മെസോസ്ഫിയർ ആണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് സ്ട്രാറ്റോസ്ഫിയറിനും മെസോസ്ഫിയറിനും ഇടയിലുള്ള സംക്രമണ മേഖല എന്ന് പറയുന്നത് സ്ട്രാറ്റോപാസ്, അടിയിലുള്ളത് എടുക്കുക. അത് കഴിഞ്ഞാൽ മെസോസ്ഫിയറും തെർമോസ്ഫിയറുമാണ്. അവിടെ മെസോസ്ഫിയർ തെർമോസ്ഫിയറിനും ഇടയിലുള്ള സംക്രമണ മേഖല മെസോ വെച്ച് തുടങ്ങുക, മെസോപാസ്. So simple. അപ്പോൾ ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോപാസാണ്. അപ്പൊ ട്രോപ്പോപാസ് എന്ന് പറഞ്ഞാൽ ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്നു. സ്ട്രാറ്റോപാസ് സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നു. മിസോപാസ് മിസോസ്ഫിയറിനെയും തെർമോസ്ഫിയറിനെയും വേർതിരിക്കുന്നു. വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ ആണ്. പക്ഷേ റേഡിയോ തരംഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് റേഡിയോ തരംഗങ്ങളുടെ സംപ്രേഷണം സാധ്യമാക്കുന്നത് അയോണോസ്ഫിയർ ആണ്. അയോണോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറമേയുള്ള അന്തരീക്ഷ പാളിയായ തെർമോസ്ഫിയറിന്റെ ഭാഗമാണ്. പക്ഷേ വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയറും അതേസമയം ഉൽക്കാവർഷം നടക്കുന്നത് മെസോസ്ഫിയറിലും ആണ് എന്ന് ഓർക്കുക. ഉൽക്കാവർഷം നടക്കുന്നത് മെസോസ്ഫിയറിലാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏത്? ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി മിസോസ്ഫിയർ ആണ്. അപ്പൊ ഈ ക്ലാസ്സുകൾ നടക്കുന്നത് നമ്മുടെ തൊണ്ണൂറ് ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ടാണ്. സൗജന്യ ക്രാഷ് കോഴ്സാണ്. ആ ക്രാഷ് കോഴ്സിൽ നമ്മളെല്ലാ വിഷയങ്ങളും കവർ ചെയ്യും. നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ എല്ലാ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും നമ്മൾ കവർ ചെയ്യും. അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള നടന്ന പരീക്ഷകളിലെ L D C L G S syllabus പ്രകാരമുള്ള മുഴുവൻ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിശദീകരണവുമാണ് നടക്കുക. വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ക്വിക്ക് റിവിഷൻ നടത്തി പോകാം, കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുക്കാം. Maths, English, Malayalam, general knowledge, current affairs എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പങ്ക്തിയാണിത്. അപ്പോൾ ആ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിലത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എന്ത് നൽകിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന പാളി മിസോസ്ഫിയറാണ്. ഭൂമിയിൽ നിന്ന് അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം. അമ്പത് മുതൽ എൺപത് വരെ ഉയരത്തിലുള്ളത് മിസോസ്ഫിയർ ആണ്. എട്ട് മുതൽ പതിനെട്ട് വരെ ട്രോപ്പോസ്ഫിയർ, പതിനെട്ട് മുതൽ അൻപത് വരെ സ്ട്രാറ്റോസ്ഫിയർ, അമ്പത് മുതൽ എൺപത് വരെ മിസോസ്ഫിയർ, എൺപത്തഞ്ച് എന്നൊക്കെ പറയും, രണ്ടും കൂടി വരില്ല. ഇനി എൺപത് മുതൽ അറുന്നൂറ് വരെ തെർമോസ്ഫിയർ. ഇങ്ങനെയാണ് കിടക്കുന്നത്. അതവിടെ മിസോസ്ഫിയർ ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളി ഏത്? തെർമോസ്ഫിയർ ആണ്. ഏറ്റവും താഴെ ആരാളത്? ട്രോപ്പോസ്ഫിയർ. ഭൂവൽക്കത്തോട് ചേർന്ന, ഭൂമിയോട് ചേർന്ന പാളി ഏതെന്ന് വെച്ചാൽ ട്രോപ്പോസ്ഫിയർ ആണ്. അത് കഴിഞ്ഞാൽ നമുക്കറിയാം സ്ട്രാറ്റോ, അത് കഴിഞ്ഞാൽ മിസോ, അത് കഴിഞ്ഞാൽ തെർമോ. അതിൽ തെർമോസ്ഫിയർ ആണ് ഏറ്റവും പുറം, ഏറ്റവും അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളി. ഏറ്റവും താഴത്തുള്ള പാളി ട്രോപ്പോസ്ഫിയർ. ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാകുന്ന അന്തരീക്ഷ പാളി അത് അയണോസ്ഫിയർ ആണ്. ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാകുന്ന അന്തരീക്ഷ പാളി ഏതാണെന്ന് ചോദിച്ചാൽ അത് അയണോസ്ഫിയർ ആണ്. അന്തരീക്ഷത്തിൽ ഏകദേശം എൺപത് മുതൽ നാൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. അന്തരീക്ഷത്തിൽ എൺപത് മുതൽ അറുന്നൂറ് വരെ നിങ്ങൾക്കറിയാം തെർമോസ്ഫിയർ ആണ്. ആ തെർമോസ്ഫിയറിലെ ഒരു ഭാഗമാണ് അയോണോസ്ഫിയർ. ആ അയോണോസ്ഫിയർ എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഭാഗത്താണ്. അത് അവിടെ അവിടെ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റും. ഈ പ്രക്രിയയാണ് അയോണീകരണം എന്നും ഈ മണ്ഡലത്തെയാണ് അയോണോസ്ഫിയർ എന്നും വിളിക്കുന്നത്. അപ്പൊ അയോണോസ്ഫിയർ എന്ന് പറഞ്ഞാൽ തെർമോസ്ഫിയറിന്റെ ഭാഗമാണ്. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളായതിനാൽ ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അയോണോസ്ഫിയറിലാണ് റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം. ഉൽക്കാവർഷം മെസോസ്ഫിയറിലാണ്. വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ പാളി സ്ട്രാറ്റോസ്ഫിയറിലാണ്. ദൈനംദിന അന്തരീക്ഷ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മേഘരൂപീകരണം, ഇടി, മിന്നൽ, മഞ്ഞ്, മഴ തുടങ്ങിയവയൊക്കെ നടക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം. ഇല്ല, കുറച്ചും കൂടിയുണ്ട്. ഒറോറ ബോറിയാലിസ്, ഒറോറ ഓസ്ട്രാലിസ് പോലെയുള്ള പ്രകാശ പ്രതിഭാസങ്ങൾ നടക്കുന്നത് അയോണോസ്ഫിയറിലാണ്. അയോണോസ്ഫിയറിലാണ് ഒറോറ ബോറിയാലിസ്, ഒറോറ ഓസ്ട്രാലിസ്. വർണ്ണ പൂര വർണ്ണങ്ങളുടെ പൂരമാണ്. ധ്രുവപ്രദേശങ്ങളിൽ നടക്കുന്ന പ്രതിഭാസമാണ് ഒറോറ ബോറിയാലിസും ഒറോറ ഓസ്ട്രാലിസും. ഇത് നടക്കുന്നത് അയോണോസ്ഫിയറിലാണ്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? പലപ്പോഴും ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ ബുദ്ധിമുട്ടാണെന്നാണ് പറയാറ്. എനിക്ക് പറയാനുള്ളത്, പഠിച്ചു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് പ്രസ്താവന ചോദ്യങ്ങളാണ്. ഇവിടെ തന്നെ നോക്കൂ, ട്രോപ്പോസ്ഫിയറിലാണ് കാലാവസ്ഥാ പ്രതിപാദ പ്രതിഭാസങ്ങൾ. നിങ്ങൾക്കിത് അറിയാമെന്ന് വിചാരിക്കുക. ബാക്കി മൂന്നെണ്ണം നിങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവിടെ നിങ്ങൾ ഏകദേശം ഉത്തരത്തിലേക്ക് എത്തി. കാരണം ഒന്ന് ശരിയാണ്. ദൈനംദിന കാലാവസ്ഥാ പ്രതിഭാസങ്ങളായ മഴയും ഇടിയും മിന്നലും മേഘരൂപീകരണവും അതിനെ സ്വാധീനിക്കുന്ന അന്തരീക്ഷ മാറ്റത്തിന് സ്വാധീനിക്കുന്ന മേഘരൂപീകരണമൊക്കെ നടക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണെന്ന് പഠിച്ചു. അപ്പൊ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ അങ്ങനെ വരുമ്പോൾ ഒന്ന് ശരിയാണ്. അപ്പൊ അതിൽ ഒന്നില്ലാത്തതൊന്നും നമുക്ക് ഓപ്ഷനിൽ നമ്മുടെ ശരി ആൻസർ വരാൻ പറ്റില്ല. അപ്പൊ രണ്ടെണ്ണത്തേക്ക് ചുരുങ്ങിയോ? രണ്ടെണ്ണത്തേക്ക് ചുരുങ്ങിയോ? ഇനി കറക്കി കുത്തുകയാണെന്ന് വെച്ചാൽ രണ്ടെണ്ണത്തിൽ ഒന്ന് തോടിയാൻ പറയും. മറ്റത് എഴുപത്തഞ്ച് ശതമാനം തെറ്റാനും ഇരുപത്തഞ്ച് ശതമാനം ശരിയാവാനേ സാധ്യതയുള്ളൂ കറക്കി കുത്തുമ്പോൾ. അപ്പൊ ഇവിടെ അമ്പത് അമ്പതായി മാറി. ഇനി നമ്മൾ നോക്കി, ഇനി വേറെ എന്തെങ്കിലും അറിയോ? അയ്യോ അറിയാലോ, മിസോസ്ഫിയറിൽ അല്ല ഓസോൺ പാളി, സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി. അത് നമുക്ക് പഠിച്ചത് ഓർമ്മയുണ്ട്. ഇപ്പൊ പ്രസ്താവന നാല് തെറ്റാണ്. അപ്പോ നാല് എന്നുള്ളത് ശരിയായ പ്രസ്താവനയല്ല, അപ്പൊ തെറ്റായി. അപ്പൊ ഒന്നേ രണ്ട്, ബാക്കി രണ്ടെണ്ണം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റി. ക്ലിയർ? നമുക്കറിയാം അയോണോസ്ഫിയർ റേഡിയോ തരംഗങ്ങൾ ശരിയാണ്. എന്നാൽ സ്ട്രാറ്റോസ്ഫിയറിലുള്ള aurora, aurora borealis, aurora australis എന്നൊക്കെ പറയുന്നത് എവിടെയാണ് നടക്കുന്നത്? അത് നടക്കുന്നത് അയോണോസ്ഫിയറിലാണ്. Okay, thank you all. അപ്പൊ ഏതെങ്കിലും ഇപ്പൊ മൂന്നാമത്തേത് തെറ്റാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങൾക്ക് നോക്കൂ, ഇവിടെ മൂന്ന് തെറ്റ്, ഇതും തെറ്റ്, ഇതും തെറ്റ്, അങ്ങനെയും കിട്ടും. ഇനി ഇതിൽ ഏതെങ്കിലും ഒന്ന് ശരിയാണോ നിങ്ങൾക്ക് അറിഞ്ഞാൽ മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. That's all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.